കൊച്ചുങ്ങളെങ്ങാനും ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ സാധിപ്പിച്ചു കൊടുക്കണം. ഒരു സിനിമയിലെ സിദ്ദിഖ് പറയണ ഒരു ഡയലോഗ് അത്, ആൻമരിയ കലിപ്പിലാണ് എന്ന് പറയുന്നൊരു സിനിമയാന്ന് തോന്നണു കേട്ടോ. അപ്പോൾ ആ അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ കുറച്ച് യോജിക്കുന്നുണ്ട്, കുറച്ച് യോജിക്കുന്നില്ല. നമ്മുടെ ഒരു കപ്പാസിറ്റി, നമ്മുടെ ഒരു സാമ്പത്തിക ഭദ്രത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുട്ടികൾ പറയുന്ന ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നമുക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് അവരുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യണം. അയ്യോ അമ്മയുടെ കയ്യിൽ ഇത്ര കാശില്ലല്ലോ, അല്ലെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ ഇത്ര കാശില്ലല്ലോ, നമുക്ക് ഇത്തിരി കഴിയട്ടെ, അപ്പോൾ കാശ് വരുമ്പോൾ ഈ പറഞ്ഞ കാര്യം ചെയ്തു തരാം. അങ്ങനെ അല്ല, അയ്യോ ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അയ്യോ ഞാനിന്ന് വേറൊരു സ്ഥലത്ത് പോകണമല്ലോ, അതുകൊണ്ട് ഇന്ന് നിങ്ങൾ പറഞ്ഞ കാര്യം ചെയ്തു തരാൻ പറ്റില്ലല്ലോ, അങ്ങനെ വളരെ വൃത്തിയായിട്ട് ക്ലിയറായിട്ട് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ അവരൊരു കാര്യം ചോദിക്കുമ്പോൾ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അവരെ മേലെ ചാടിക്കടിച്ചിട്ടോ കുതിര കയറിയത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അവർക്ക് നമ്മളോടുള്ള ഒരു ദേഷ്യം കൂടി വരാ എന്നല്ലാതെ എന്തുകൊണ്ടാണ് അമ്മ ദേഷ്യപ്പെട്ടത് അല്ലെങ്കിൽ അച്ഛൻ ദേഷ്യപ്പെട്ടതെന്ന് അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണല്ലോ അവരെ നമ്മൾ കുട്ടികൾ എന്ന് വിളിക്കുന്നത്. ഒരു 10, 35, 40 വയസ്സായ ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ അവരെ നമ്മൾ കുട്ടികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവസ്ഥയും നമ്മൾ പോകുന്ന രീതികളും എന്താണെന്ന് ഒരിത്തിരി സമയം എടുത്തിട്ട് നമ്മൾ ഈ ദേഷ്യപ്പെടുന്ന ആ ഒരു സമയം തന്നെ മതിയാവും നമുക്ക് കുട്ടികളുടെ അടുത്തൊന്ന് പ്രസൻറ്റ് ചെയ്യാനായിട്ട്. മക്കളെ ഇന്ന് പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ കയ്യിൽ കാശ് കുറവാണ്, നമുക്ക് പല സാധനങ്ങളും വാങ്ങാൻ പറ്റില്ല, അങ്ങനെ നമ്മൾ ക്ലിയർ ചെയ്ത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നിതിവിടെ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എൻ്റെ കുട്ടികൾക്ക് ഒരാഗ്രഹം, അവർക്ക് ചെറിയൊരാഗ്രഹം, ഒരു 500 രൂപയുടെ ടീഷർട്ട് വേണം. അതെന്തിനാന്ന് വെച്ചാൽ അവർക്ക് ഒരുമിച്ച് ഇടണം. ഈ ക്രിസ്മസ് ഫംഗ്ഷൻ വരുമ്പോൾ അവർക്ക് ഫ്രണ്ട്സിനെല്ലാവർക്കും ഒരുമിച്ചിടണം. അത് മാത്രമല്ല അവരെ കൊണ്ടുപോയിട്ട് വാങ്ങിച്ചു കൊടുക്കണം. സംഭവം അവർക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം വരുന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. പക്ഷേ അവരുടെ ചെറിയ ആഗ്രഹം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ അല്ലേ, ആൺകുട്ടികൾക്ക് ഒരു 8ഓ 9ഓ 10 ആകുമ്പോൾ പേരൻസ് പതുക്കെ പതുക്കെ അവരെ പുറത്തേക്ക് വിട്ടു തുടങ്ങും, ധൈര്യമായിട്ട് പോയിക്കോളൂ, പോയി ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അല്ലേ. പക്ഷെ പെൺകുട്ടികൾ വലുതാവും തോറും നമുക്ക് ടെൻഷനാണ്, അവരൊറ്റയ്ക്ക് വിടാൻ പറ്റില്ല. അവരെ നമ്മൾ ടൂറ് കൊണ്ടുപോകുന്നുണ്ടാവും, സന്തോഷിപ്പിക്കുന്നുണ്ടാവും, അവർക്കുള്ള ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടാവും, ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാവും. അതൊക്കെ സത്യമാണ് കേട്ടോ, അല്ലാന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ അവർക്ക് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് കറങ്ങാൻ പോകണം. അതിന് ഒരു വർഷത്തിൽ വരുന്ന ഒരു സ്കൂൾ ടൂറിന് വേണ്ടി മാത്രം അവർ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? മാത്രമല്ല അവർ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് അവരൊറ്റയ്ക്ക് വിടാനായിട്ട് ഞങ്ങൾക്ക് പാരൻസിനും നല്ല ടെൻഷനുണ്ട്, പേടിയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അവർക്കും പേടിയുണ്ട് കേട്ടോ, അത് വേറെ വിഷയം. അന്ന് അവർക്ക് ആഗ്രഹമുണ്ട് താനും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞങ്ങളൊരു 2-3 പാരൻസൊക്കെ കൂടിയിട്ട് ശരി ഞാൻ കൊണ്ടുപോയിക്കോളാം, നമ്മളിപ്പോൾ ജോലിയും കൂലിയൊക്കെ ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം. അപ്പോൾ അവരും ഓക്കെ സേഫായിട്ട് ഒരു പാരൻ്റ് കൂടെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ധൈര്യമായിട്ട് 3 പേരെ, എൻ്റെ കുട്ടീനെ അടക്കം 3 പേരെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ പടിഞ്ഞാറേക്കോട്ടയിലെ ട്രെൻഡ്സ് ഇല്ലേ, അവിടെ, സോറി പടിഞ്ഞാറേക്കോട്ടയിലെ ട്രെൻഡ്സ് അല്ല കേട്ടോ, പടിഞ്ഞാറേക്കോട്ടയിലെ മാക്സ് ഇല്ലേ, അവിടെ പോയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട യൂണീക്കായിട്ടുള്ള ഒരു 3-4 ടീഷർട്ട് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവരെന്തൊരു ഹാപ്പി ആയിന്നറിയോ. എനിക്ക് തോന്നിയേ നമ്മളിങ്ങനെ പെൺകുട്ടികൾക്ക് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം അവരെ ചെറുതായിട്ട്. കാരണം അവർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, വലിയ വലിയ കാര്യങ്ങളൊന്നല്ല ഞാൻ പറയുന്നത്, ചെറിയ കാര്യങ്ങൾ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാവുന്നൊരു കാര്യമുള്ളൂ അല്ലേ. നമുക്കും ധൈര്യം, അവർക്കും ധൈര്യം. അപ്പോൾ എല്ലാ ദിവസവും ഡ്രൈവ് ചെയ്യാത്തതുകൊണ്ടേ എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി കോൺസെൻട്രേഷൻ അവിടേക്ക് തന്നെ വേണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവരെ കൂടെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റില്ല. സംഭവം എനിക്ക് ഇവരെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര സന്തോഷമാണെങ്കിലും ഡ്രൈവ് ചെയ്യുമ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ അവിടെ ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് അവരെ കൂടെ അങ്ങോട്ട് കാറിലിരുന്ന് അർമാദിക്കാനായിട്ട് പറ്റിയില്ല. പക്ഷെ സാരമില്ല, ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ആഘോഷിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നൈസായിട്ട് ഇറങ്ങി. അപ്പോൾ 3 പേരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്തൊരു ചെറിയൊരു കാര്യം ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തത്, പക്ഷെ അവരൊരു സന്തോഷം എന്തായിരുന്നു എന്നറിയോ. പിന്നെ ഈ ചെറുതുണ്ടല്ലോ, അത് ഞാൻ എവിടെ പോയാലും എൻ്റെ മേത്തൊട്ടി പോയേക്കണ ഒരാളാണ്, അതിന് മാറ്റി നിർത്താൻ പറ്റില്ല കേട്ടോ. ഓം ഹ്രീം ഒട്ടിപ്പോന്ന് പറഞ്ഞ മറ്റേ മായാവീര് ഇതിൽ കാണാറില്ലേ, അതേപോലത്തെ ഒരു പ്രോപ്പർട്ടിയാണ് ചെറുത്. അത് വന്നിട്ടുണ്ടെങ്കിൽ ചിരിക്കുക കളിക്കുക വർത്താനം പറയുകയൊന്നും ചെയ്യില്ല, എൻ്റെ കൂടെ ഇങ്ങനെ നടക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിക്കും ഇതിന് സന്തോഷം കിട്ടണുണ്ടോ, അപ്പം അതിന് സന്തോഷം കിട്ടുന്നുണ്ട്, അതിന് എൻ്റെ കൂടെ നടക്കുമ്പോൾ നല്ല സന്തോഷം കിട്ടുന്നുണ്ട്, എന്നാൽ പിന്നെ അതും കൂടെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനെയും കൂടി കൊണ്ടുപോയതാട്ടോ. അത് പിന്നെ കുഞ്ഞല്ലേ, അപ്പം അതിനെന്തായാലും ഇനി കൂട്ടുകാരെ കൂടെ പോകണമെങ്കിൽ കുറച്ച് വലുതാവണമല്ലോ. അങ്ങനെ ഞങ്ങൾ മാക്സിലൊക്കെ എത്തി. മാക്സിലെത്തി നല്ല കളക്ഷൻ ഉണ്ടെന്നൊക്കെ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഫീൽ ചെയ്തു. അങ്ങനെ ഉള്ളി കയറി ഞാൻ അവരെ കൂടെ നടക്കാനോ അവരെ കാര്യങ്ങളിൽ ഇടപെടാനോ അവർക്ക് ഏത് ടീഷർട്ടാണ് ഇഷ്ടം, ആ ടീഷർട്ട് ഭംഗിയില്ല ഭംഗിയുണ്ടെന്ന് പറയാനോ ഒന്നിനും പോയില്ല കേട്ടോ. അവരായി അവരെ ലോകമായി, അവരെന്താ വെച്ചാൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഞാനുണ്ടല്ലോ കൂടെ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലോ അല്ലെങ്കിൽ ഇടപെടാനായിട്ട് ഞാനുണ്ടല്ലോ, എൻ്റെ കണ്ണിൽ കാണാലോ അവരെന്തൊക്കെയാണ് ചെയ്യണേന്നുള്ളത്. ആ ഒരു സമാധാനത്തിൽ ഞാൻ വായ ഒരു പ്ലാസ്റ്റർ ഇട്ട് മൂടി എന്ന് വിചാരിച്ചിട്ട് ആ ഏരിയയിലേക്ക് കടക്കാൻ പോയില്ല കേട്ടോ. വലിയ ആൾക്കാരായിട്ടേ 3 പേരും വലിയ സംഭവമാണെന്ന് അങ്ങോട്ട് വിചാരിച്ചിട്ട് നടക്കുന്നു, ഇറങ്ങുന്നു, സെർച്ച് ചെയ്യുന്നു, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ, വലിയ കുട്ടികളായെന്ന് അവർക്ക് തന്നെ തോന്നുന്നുണ്ട്. അവർക്കിഷ്ടമുള്ള സാധനങ്ങൾ നല്ലതാണോ പൊട്ടയാണോ എന്ന് നോക്കി വാങ്ങാനായിട്ട് അവരെന്നെ പഠിക്കട്ടെ എന്ന് എനിക്കും തോന്നിയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവരെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യിക്കുമ്പോഴല്ലേ വലുതാകുമ്പോൾ അവർക്കും കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാവുള്ളൂ. ഞാൻ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്യണ കാര്യം മാത്രമല്ല പറയണേ, എല്ലാ കാര്യങ്ങളും അവർ സ്വന്തമായിട്ട് അവർക്ക് എന്ത് വേണം, എന്താണ് ആവശ്യം, ഞാൻ എവിടം വരെ ഈ കാര്യം ചെയ്യാം, എത്രത്തോളം ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ സ്വന്തമായിട്ട് അങ്ങനെ നമ്മൾ അവരെ ട്രെയിൻ ചെയ്യണം എന്നാണ് എനിക്ക് തോന്നിയേക്കണേ. എന്തായാലും ഇങ്ങനൊരു യാത്രയോട് കൂടിയിട്ട് ഇത് ശീലാക്കിയാലോ എന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി കുട്ടി വിശേഷങ്ങളുമായി വീണ്ടും കാണാം.